Hi hello guys guys അപ്പം നമ്മുടെ ദേ അമ്പലത്തിൻ്റെ തൊട്ടടുത്താണ് ഞാൻ നിൽക്കുന്നത് കേട്ടോ. ഇത് കണ്ടില്ലേ? ഇനിയിപ്പം നമ്മൾ ക്യാമറ എടുക്കുമ്പോൾ വന്നിട്ട് നമ്മളോട് എന്തെങ്കിലും പറയുമോ എനിക്ക് അറിയത്തില്ല കേട്ടോ. കാരണം എല്ലാവരും ആ
ഓരോരുത്തർ ക്യാമറയും കൊണ്ട് ഇവിടെ സർക്കസ് ടി വി കിടക്കായിരുന്നു ഇവിടെ. അതൊന്നും ആരും കാണുന്നില്ല. നമ്മൾ വരുമ്പോഴത്തേക്കും പത്ത് കണ്ണും പത്ത് കയ്യുവാ, പിന്നെ വേറെ ആൾക്കാരും കൂടും.
എന്തായാലും നമ്മളോട് ആരും ഇപ്പോൾ ഒന്നും പറഞ്ഞിട്ടില്ല, പറയുമോന്ന് അറിയില്ല, മുൻകൂട്ടി ഒന്ന് പറഞ്ഞെന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതേ എല്ലാവരും ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിത് അമ്പലത്തിൻ്റെ തൊട്ടടുത്താണ്. അപ്പോൾ നമ്മൾ പ്രാർത്ഥിച്ചൊക്കെ നമ്മൾ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പ്രകൃതി ഭംഗി അടിപൊളിയാണ്. പക്ഷേ ഇപ്പോൾ ഉള്ള അമ്പലം പോലെ അല്ലായിരുന്നു പണ്ടത്തെ അമ്പലം. പണ്ടത്തെ അമ്പലമായിരുന്നു മോസ്റ്റ് ബ്യൂട്ടിഫുൾ അല്ലേ പങ്കിളി?
അതെ, അല്ലേ?
വയലിൻ്റെ നടുക്കായിട്ട്
ഇവിടെയൊക്കെ നല്ല പച്ചപ്പായിരുന്നു ഗൈസ്.
അല്ലേ? വയലിൻ്റെ നടുക്കായിട്ടല്ലായിരുന്നു നമ്മുടെ അമ്പലം ഉണ്ടായിരുന്നത്.
ആ
നിങ്ങൾക്ക് ഇപ്പോൾ ഉള്ള അമ്പലമാണോ പണ്ടുള്ള അമ്പലമാണോ ഇഷ്ടം?
പണ്ടത്തെ അമ്പലം താമരക്കുളവും
യാ, അവിടെ താമരക്കുളം അമ്പലക്കുളം ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു അമ്പലമായിരുന്നു നമ്മുടെ ഈ അമ്പലം. ഇപ്പം മൊത്തത്തിൽ മോഡേൺ ആയിട്ടുണ്ട്. അപ്പം വെയിലുള്ള സമയത്ത് നമുക്ക് ഇവിടെ നിൽക്കാൻ പോലും പറ്റില്ല, കാല് പൊള്ളി ഒരു രക്ഷ ഉണ്ടാവില്ല.
ആ കാല് പൊള്ളും. മഴയത്ത് പിന്നെയും കുഴപ്പമില്ല.
നമ്മൾ ഏപ്രിലല്ല ലാസ്റ്റ് വന്നേ, അന്ന് വന്നപ്പോഴൊക്കെ നല്ല മോസ്റ്റ് വെയിലായിരുന്നു.
ഓടുമായിരുന്നു ഗൈസേ നേരെ.
നമ്മളിങ്ങനെ ഇങ്ങനെ ഓടുമായിരുന്നു കേട്ടോ. ഇപ്പൊ വരുമ്പോൾ അതിനപ്പുറമായിട്ടുള്ള മഴയാണ്. അപ്പോൾ ഇത് നമ്മുടെ തൊട്ടടുത്ത് അമ്പലക്കുളം ഉണ്ട്, നമുക്ക് അങ്ങോട്ടൊന്ന് പോയാലോ പങ്ക? അപ്പം നമ്മുടെ അമ്പലത്തിന്റെ നട ഇപ്പം അടയ്ക്കുമായിരിക്കും, നമുക്ക് അറിയത്തില്ല. അപ്പം നമുക്ക് നമ്മുടെ അമ്പലക്കുളത്തിന്റെ അടുത്തേക്ക് പോകാം.
ഇവിടെ മോശമായിട്ട് മീനുകളൊക്കെ ഉണ്ട് ഗൈസ്.
യാ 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 ഇവിടെ അന്ന് ഒരുപാട് മീനുകൾ ഉണ്ടായിരുന്നതാണ്. അപ്പൊ പക്ഷേ മീനുകളൊന്നും കാണുന്നില്ല.
മഴയായിട്ടാ തോന്നുന്നു ഗൈസ്, ആരെയും കാണുന്നില്ല.
സത്യം കേട്ടോ, സത്യമായിട്ടും അടിപൊളി വൈബാണ്. മഴ ഇച്ചിരി കുറഞ്ഞായിരുന്നെങ്കിൽ സൂപ്പറായേനെ. ഇവിടെ വരുമ്പോൾ അധികം വെയിലും അധികം മഴയില്ലാത്ത സമയത്ത് വേണം നമ്മൾ വരാൻ, എന്നാലാണ് നമുക്ക് അടിപൊളിയായിട്ട് ആസ്വദിക്കാൻ പറ്റുള്ളൂ.
യെസ് ഗൈസ്,
ഇതുണ്ടോ അവിടെ നമ്മുടെ ത്രീ ഡി ആയിട്ടുള്ള ആ അമ്പലത്തിന്റെ പഴയ ഫോട്ടോ.
കണ്ടില്ലേ നിങ്ങൾ ആ ഫോട്ടോ കാണുന്നുണ്ട്? അതായിരുന്നു നമ്മുടെ ഫസ്റ്റത്തെ മാനികാവ്, അതായിരുന്നു.
സൂം ചെയ്യണോ?
അയ്യോ അത് പോയി.
പോയോ ഗായ്സ്? അത് പോയി.
പോയി.
പഴയ മാനികാമ്പലത്തിന്റെ പിക്ചർ ഉണ്ടായിരുന്നു. വാ, അപ്പോൾ ഒരുപാട് മങ്കീസൊക്കെ നമ്മുടെ ഫുഡ് ഉണ്ടാക്കുന്ന സ്ഥലം അവിടെ, അതിൻ്റെ മുകളിലാണ് മങ്കീസ് എല്ലാവരും ഇരിക്കുന്നത്.
യെസ്, കുഞ്ഞാച്ചിയൊക്കെ ഇരുന്നിട്ട് എന്നോട് നോ എന്നെ നോക്കുന്നുണ്ട് ഗൈസ്. എന്താണെന്നറിയില്ല, ഭയങ്കരമായിട്ട് നോക്കുന്നുണ്ട്. ആ നമ്മൾ മെയിൻ സ്ഥലത്ത് പോയില്ലല്ലോ അവിടെ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട്.
ആ വെള്ളം കുടിക്കുന്ന സ്ഥലത്ത് നമ്മൾ പോയിട്ടില്ല ഗായ്സ്, തീർത്ത് കൊടുക്കുന്ന സ്ഥലത്ത് നമ്മൾ പോയിട്ടില്ല. ഇത് ഒരുപാട് മങ്കീസൊക്കെ അതിൻ്റെ മുകളിലുണ്ട്.
ഇവിടെയാണ് ഗുളികന്തറ, ഇവിടെയാണ് നമ്മുടെ തേങ്ങ മുട്ടുന്നതൊക്കെ ഇവിടെയാണ് ഗൈസ്.
അപ്പം ആ അത് നമ്മുടെ ഗുളികൻ തന്നെയാണ്. അതെ അതെ അതെ. യാ ഗൈസ്, അപ്പോൾ ഒരു കാര്യം പറയാനുണ്ട് ഗൈസ്. ഇതെല്ലാവരും ഇത് അവിടെയൊക്കെ നിന്നിട്ട് ഇത് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ റെസ്ട്രിക്ഷൻസ് ഇല്ലാന്നാണ് എനിക്ക് തോന്നുന്നത്, അറിയത്തില്ല.
ഇപ്പം ചിലപ്പം ഉണ്ടോയെന്നും പറയാൻ പറ്റില്ല.
നമ്മളെ കാണുമ്പം ഉണ്ടാവുമോ നമുക്ക് അറിയത്തില്ല. പിന്നെ ഒരു കാര്യം ഞാൻ പറയാൻ പറഞ്ഞത്, നമ്മുടെ ഈ മാനികാമ്പലത്തിൻ്റെ ഈ വെള്ളം, ശിവൻ്റെ നമ്മുടെ ശിവലിംഗത്തിൻ്റെ അടുത്തിൽ കൂടി ഒഴുകുന്ന വെള്ളം എവിടെ നിന്നാണ് വരുന്നതെന്ന് ആർക്കും അറിയത്തില്ല. അതിൻ്റെ ഉത്ഭവം എവിടെ നിന്ന് ആർക്കും അറിയത്തില്ല. അതൊരു മിസ്റ്റീരിയസ് ആയിട്ടുള്ള കാര്യമാണ്. എല്ലാവരും പറയുന്നത് ഗംഗ ഗംഗ ആ ഹിമാലയത്തിൽ നിന്നാണ് വരുന്നതെന്നാണ് എല്ലാവരും പറയുന്നത്.
അതിങ്ങനെ ആർക്കും കണ്ടുപിടിക്കാനും ഇതുവരെ പറ്റിയിട്ടില്ല.
അത് ഇതുവരെ ആർക്കും കണ്ടുപിടിക്കാൻ പറ്റില്ല. കണ്ടുപിടിക്കാൻ പോയവർക്ക് എന്തൊക്കെ സംഭവിച്ചെന്നൊക്കെയാണ് ഗൈസ് പറയുന്നത്. സ്വയംഭൂ ക്ഷേത്രമല്ലേ, വെരി മിസ്റ്റീരിയസ്.
Yes guys.